നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് PRESENT PERFECT TENSE നെ കുറിച്ച് വളരെ വിശദമായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇന്ന് നമുക്ക് PRESENT PERFECT TENSE എങ്ങനെ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. സോ നമുക്കറിയാവുന്നതുപോലെ PRESENT PERFECT TENSE format എന്താണ്? Subject plus has or have plus V three. അപ്പോൾ നമ്മൾക്കറിയാം ഹാസ് ഉപയോഗിക്കുന്നത് എന്തിൻ്റെ കൂടെയാണ്? അതായത് സബ്ജക്റ്റ് he, she, it, അതുപോലെ തന്നെ സിംഗുലർ സബ്ജക്ട്സ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഹാസ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ I, U, V അതിൻ്റെ കൂടെ പ്ലൂറൽ സബ്ജക്ട്സ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? Have use ചെയ്യും. പിന്നീടൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ PRESENT PERFECT TENSE ഉപയോഗിക്കുമ്പോൾ ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണ് യൂസ് ചെയ്യുക. എപ്പോഴും മനസ്സിലാക്കുക, PRESENT PERFECT TENSE has or have use ചെയ്തതിനു ശേഷം നമ്മളെപ്പോഴും വി ത്രീ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ റൈറ്റ്, റോട്ട്, റിട്ടൺ ആണെങ്കിൽ നമ്മൾ ഏതാ യൂസ് ചെയ്യുക? റിട്ടൺ. ഇപ്പം ഗോ, വെന്റ്, ഗോൺ, ഇതിൽ ഏത് ഫോമാണ് നമ്മൾ യൂസ് ചെയ്യുക? വി ത്രീ, അതായത് ഗോൺ. അതുപോലെ തന്നെ do, did, done ഇവ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതാണ് യൂസ് ചെയ്യുക? Done, because that is V three. Okay, now let's begin our exercise. See here, ആ സിനിമ നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കാം? ആ സിനിമ മുൻപ് കണ്ടിട്ടുണ്ടോ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം അല്ലേ? Have you watched that movie before? Have you watched that movie before? See, have you, ഹാവിന് ശേഷം നമ്മൾ എന്താ യൂസ് ചെയ്തത്? വാച്ച്ഡ് അല്ലേ? Watch, watched, watched. So the question should be, have you watched that movie before? അങ്ങനെയെങ്കിൽ ആൻസർ വരുമല്ലേ? യെസ്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണെങ്കിലോ? Yes, I have watched that movie before. Yes, ഞാൻ ആ സിനിമ മുൻപ് കണ്ടിട്ടുണ്ട്. Yes, I have watched that movie before. ഇനി ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല എന്നാണെങ്കിലോ എങ്ങനെ പറയാം? No, I have not watched that movie before. No, I have not watched that movie before. ഇല്ല, ഞാൻ ആ സിനിമ മുൻപ് കണ്ടിട്ടില്ല. ഇനി അടുത്തത്, നിന്റെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ? ചോദ്യം ഇങ്ങനെയായിരിക്കും അല്ലേ? എങ്ങനെ ചോദിക്കുക? Have you completed your homework already? അതായത് നിന്റെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ? Have you completed your homework already? അപ്പൊ നമുക്ക് രണ്ട് ആൻസർ വരാൻ സാധ്യതയുണ്ടല്ലേ? ഒന്ന് യെസ്, ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തത് നോ, ഞാൻ ചെയ്തിട്ടില്ല. If yes ആണെങ്കിലോ, അതെ, ഞാൻ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതെ, ഞാൻ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് പറയുക? Yes, I have completed my homework already.
അതെ, ഞാൻ എൻ്റെ ഹോംവർക്ക് ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല എന്നാണെങ്കിലോ എങ്ങനെ പറയാം? No, I have not done my homework. ഇല്ല, ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? No, I have not done my homework yet. ഇതുവരെയും ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. Let's see another one. നിങ്ങൾ താജ്മഹൽ മുൻപ് കണ്ടിട്ടുണ്ടോ? നമുക്കറിയാം അല്ലേ? Have you seen Taj Mahal before? Have you seen ആണല്ലേ? See, saw, seen. നമ്മൾ ഏതാ യൂസ് ചെയ്യാൻ പാടുള്ളൂ? V three. So we used seen. അപ്പൊ എങ്ങനെയാണ് question? Have you seen Taj Mahal before? നിങ്ങൾ താജ്മഹൽ മുൻപ് കണ്ടിട്ടുണ്ടോ? ഇതിന് രണ്ട് ആൻസർ വരാൻ സാധ്യതയുണ്ടല്ലേ? ഒന്ന് എന്തായിരിക്കും? യെസ്, കണ്ടിട്ടുണ്ട്. അതെങ്ങനെ പറയാം? Yes, I have seen Taj Mahal before. ഇനി അഥവാ കണ്ടിട്ടില്ലെങ്കിലോ? No, I have not seen Taj Mahal yet. No, I haven't, or no, I have not visited Taj Mahal yet. അല്ലെങ്കിൽ no, I have not visited Taj Mahal yet. ഇല്ല, ഞാൻ ഇതുവരെയും താജ്മഹൽ സന്ദർശിച്ചിട്ടില്ല. ഞാൻ ഇതുവരെയും താജ്മഹൽ കണ്ടിട്ടില്ല. Let's see another one. നിങ്ങൾ ഡോർ ലോക്ക് ചെയ്തിരുന്നോ? അല്ലെങ്കിൽ നിങ്ങൾ വാതിൽ ലോക്ക് ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ ചോദിക്കാം. Have you locked the door? Have you locked the door? അപ്പോൾ ആൻസർ എന്ത് വരാൻ സാധ്യതയുണ്ടോ? യെസ്, ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ചെയ്തിട്ടില്ല. യെസ് ആണെങ്കിൽ എങ്ങനെ പറയാം? Yes, I have locked the door. Yes, I have locked the door already. അതെ, ഞാൻ കതക് ഓൾറെഡി അടച്ചിട്ടുണ്ട്. അതെ, ഞാൻ ഓൾറെഡി കതക് ക്ലോസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ലോക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയും. ഇൻ കേസ് ഇല്ലെങ്കിലോ? No, I have not locked the door. No, I have not locked the door. അപ്പൊ എങ്ങനെ പറയാം? ഇല്ല, ഞാൻ കതക് അടച്ചിട്ടില്ല. Let's see another one. നിങ്ങൾ വാടക കൊടുത്തോ എന്നെങ്ങനെ പറയാം? Have you paid the rent? Have you paid the rent? നിങ്ങൾ വാടക കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ വാടക കൊടുത്തോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയാം, Yes, we have paid the rent. അതെ, ഞങ്ങൾ വാടക കൊടുത്തു. അതെ, ഞങ്ങൾ വാടക കൊടുത്തിട്ടുണ്ട്. Yes, we have paid the rent already. ഇല്ലെങ്കിലോ? No, we have not paid the rent. ഇല്ല, ഞങ്ങൾ വാടക കൊടുത്തിട്ടില്ല.
Let's see another one. നിങ്ങൾ എപ്പോഴെങ്കിലും അവളെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും അവളെ കണ്ടിട്ടുണ്ടോ എങ്ങനെ എങ്ങനെ ചോദിക്കാം? Have you ever seen her before? നിങ്ങൾ എപ്പോഴെങ്കിലും അവളെ കണ്ടിട്ടുണ്ടോ? Have you ever seen her before? അപ്പോൾ ആൻസർ എന്ത് വരാൻ സാധ്യതയുണ്ട്? If answer is yes, എന്തായിരിക്കും ആൻസർ വരിക? Yes, I have seen her before. അതെ, ഞാൻ അവളെ മുൻപ് കണ്ടിട്ടുണ്ട്. Yes, I have seen her before. In case കണ്ടിട്ടില്ലെങ്കിലോ? No, I have never seen her before. No, I have never met her before. ഞാൻ അവളെ ഒരിക്കലും മുൻപ് കണ്ടിട്ടില്ല. ഇനി നമുക്ക് കുറച്ചും കൂടെ എക്സാമ്പിൾസ് നോക്കാം. നീ അവളെ കണ്ടിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Have you seen her? Have you seen her? അവളെ നീ കണ്ടിട്ടുണ്ടോ? Another one. നീ അത് വാങ്ങിയിട്ടുണ്ടോ? ഇങ്ങനെ ചോദിക്കാം. Have you bought it? Have you bought the gift? Have you bought the cycle എന്ന് പറഞ്ഞ പോലെ നീ അത് വാങ്ങിയിട്ടുണ്ടോ? Have you bought it? Let's see another one. നിനക്കത് കിട്ടിയോ അല്ലെ നിനക്കത് കിട്ടിയിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Have you got it or have you received it? നമുക്ക് ചോദിക്കാം have you got it. More, നീ അത് കൊടുത്തിട്ടുണ്ടോ? നീ അത് കൊടുത്തിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Have you given it? Have you given it? അതായത് നമുക്ക് ഈ എക്സാമ്പിൾസ് നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലേ, ഏതാണ് ഹാസ് ഓർ have. അതിനുശേഷം നമ്മൾ വി ത്രീ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതായത് have you seen, seen V three ആണല്ലേ. Have you bought, bought എന്നുള്ളത് വി ത്രീ ആണ്. അടുത്തത് have you got, get, got, got. So got is also V three. അടുത്തത് have you given, given എന്നുള്ളതും വി ത്രീ ആണല്ലേ. Have you given it, give, give, given. So given is also V three. Okay friends, അപ്പോൾ നിങ്ങൾക്ക് PRESENT PERFECT TENSE ൽ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോസിൽ നമുക്ക് മനസ്സിലാക്കാം. So let's see tomorrow with another video. Thank you.